സർ, ഏകദേശം 2781 കോടി രൂപയുടെ ഒരു പദ്ധതി സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ വയ്ക്കുകയാണ്. അതിൽ 1,97,000 പേർക്ക് അല്ലെങ്കിൽ അത്രത്തോളം വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയാണിത്. പക്ഷേ ഈ പദ്ധതിയുടെ ആവശ്യമില്ല, ഈ പദ്ധതി ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല എന്നാണ് കേരളം അറിയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം കേരളത്തിന്റെ ഇത്തരമൊരു നിലപാട്? ഒരു രാഷ്ട്രീയ പ്രേരിതമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചില വിമർശനങ്ങളോ അല്ലെങ്കിൽ വിമുഖതകളോ ഉള്ളത് കൊണ്ട് മാത്രം സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതിയെ നിരാകരിക്കാൻ സാധിക്കുമോ?
ഇന്ന് കേരളം മുഴുവൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. വീടില്ലാത്തവർക്ക് വീട്. കേരളത്തിൽ ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം ആൾക്കാർക്ക് വീടില്ല. അവരൊക്കെ വീടിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്. ഈ സമയത്താണ് പ്രധാനമന്ത്രി ആവാസ് യോജന PMAY എന്ന് പറയുന്ന വലിയൊരു പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കുന്നത്. എന്നാൽ ഈ പദ്ധതി കേരളത്തിൽ മാത്രം നടപ്പാക്കുന്നില്ല. കേരളത്തിന് വേണ്ടി ഇപ്പോൾ നീതു പറഞ്ഞതുപോലെ 2781 കോടി 30 ലക്ഷം രൂപ കേരളത്തിന് വേണ്ടി ഈ പദ്ധതിയുടെ കീഴിൽ നീക്കി വെക്കപ്പെട്ടതാണ്. കേരളത്തിൽ നിന്ന് 1,97,000 അപേക്ഷകരെ തെരഞ്ഞെടുത്തതുമാണ്. എന്നാൽ ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കേണ്ടതില്ല എന്നായിരുന്നു കേരള സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചത്. 2016, 2017, 2018 എന്ന 3 വർഷങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് തന്ന ഫണ്ട്, അതിന്റെ ആദ്യ ഗഡുവായിട്ട് 64 കോടി രൂപ തരികയുണ്ടായി. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് തന്ന ഫണ്ട് വിനിയോഗിക്കാനും ഈ പദ്ധതി നടപ്പാക്കാനും തയ്യാറല്ല, ഈ പദ്ധതി കേരളത്തിന് വേണ്ട എന്നാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചത്. അതിന് കാരണമായി സംസ്ഥാന സർക്കാർ ജനങ്ങളോട് പറഞ്ഞത്, ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ബ്രാൻഡിംഗ് പ്രോഗ്രാമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന ബോർഡ് വെച്ച ഒരു വീട്ടിൽ ഒരു മലയാളി താമസിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ആത്മാഭിമാനം തകർന്നു പൊടിഞ്ഞു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു സർക്കാരിന്റെ ബോർഡ് വെച്ച വീട്ടിൽ ഒരിക്കലും ഒരു മനുഷ്യൻ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഈ പദ്ധതി വേണ്ട, പകരം ലൈഫ് പദ്ധതി ഉണ്ടല്ലോ, ലൈഫ് പദ്ധതി ഉള്ള കേരളത്തിൽ PMAYയുടെ ആവശ്യമില്ല. ഇതായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത മറുപടി. ഏതായാലും ഈ കാര്യത്തിൽ പിന്നീട് മുന്നോട്ട് 16, 2016, 17, 18 വർഷങ്ങളിലെ തുക കേരളം വിനിയോഗിക്കാത്തത് കൊണ്ട് 2018, 19, 20 വർഷങ്ങളിൽ കേന്ദ്രം തുക അനുവദിച്ചതുമില്ല. ഇതിനെ സംബന്ധിച്ചുള്ള അവലോകന യോഗം 2018 നവംബർ മാസം 29-ാം തീയതി നടക്കുകയുണ്ടായി. അപ്പോൾ ആ അവലോകന യോഗത്തിൽ ഈ വസ്തുതകൾ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഇപ്പൊ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഈ വിവരങ്ങൾ ലഭ്യമാണ്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് പകരം നടപ്പാക്കുമെന്ന് പറഞ്ഞ ലൈഫ് ഭവന പദ്ധതി എവിടെ? ലൈഫ് ഭവന പദ്ധതി പ്രകാരം 1,97,000 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ സാധിച്ചോ? അപ്പൊ കേന്ദ്രം തരുമെന്ന് പറഞ്ഞ 1,97,000 വീടുകൾ വേണ്ട എന്ന് വെക്കുകയും അതിന്റെ പദ്ധതി വേണ്ട എന്ന് വെക്കുകയും അതിന്റെ കാരണം മലയാളിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് പോലെയുള്ള ബോർഡ് വെക്കലാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് സാമാന്യമായിട്ട് അരിയാഹാരം കഴിക്കുന്ന ഓരോ മലയാളിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊരു 10 ലക്ഷം രൂപ മുടക്കി വീട് വെച്ചു, ഇല്ലെങ്കിൽ കുറെ കൂടെ പണമുള്ള ആൾ 60 ലക്ഷമോ 80 ലക്ഷമോ 1 കോടിയോ 2 കോടിയോ മുടക്കി വീട് വെച്ചു എന്നിരിക്കട്ടെ. ആ വീടിന്റെ ഒന്നാമത്തെ കട്ടളയില്, മുൻവശത്തുള്ള ഒന്നാമത്തെ കട്ടളയുടെ പടിയിൽ പഞ്ചായത്തുകാര് ബോർഡ് വെക്കും, മുനിസിപ്പാലിറ്റിക്കാര് ബോർഡ് വെക്കും, കോർപ്പറേഷൻകാര് ബോർഡ് വെക്കും. എന്നിട്ട് പറയും ഇത് ഇന്ന കോർപ്പറേഷനിലെ നമ്പർ വാർഡിലെ ഇത്രാമത്തെ വീടാണ് എന്ന് അവിടെ രേഖപ്പെടുത്തുകയും ചെയ്യും. കയറി വരുന്ന എല്ലാവർക്കും ഇത് കാണാം. ആ സമയത്ത് മലയാളിയുടെ ആത്മാഭിമാനം മുറിപ്പെടുന്നില്ല. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ PMAY എന്ന് പറയുന്ന നാലക്ഷരം ചേർക്കുമ്പോൾ മാത്രം മുറിപ്പെടുന്ന ആത്മാഭിമാനം മലയാളിക്ക് എവിടെ നിന്നുണ്ടായി എന്ന് മറുപടി പറയേണ്ടത് കേരളത്തിന്റെ ഭരണാധികാരികളാണ്. കാരണം ആ തൊടുന്യായം പറഞ്ഞുകൊണ്ടാണ് ഈ 1,97,000 വീടുകൾ നിഷേധിച്ചത്. തുടർന്നിങ്ങോട്ട് 2016 മുതൽ ഇപ്പോൾ 10 വർഷമാകാൻ പോവാണ്. കഴിഞ്ഞ 10 വർഷമായി കേരളത്തില് ഈ പദ്ധതി നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ വീടില്ലാത്ത ഒരു വ്യക്തി പോലും ഉണ്ടാകുമായിരുന്നില്ല. രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാരണത്തിന്റെ പേരിൽ ഒരു പദ്ധതി വേണ്ട എന്ന് വെക്കുകയും അതിന് പകരം കൊണ്ടുവരുന്ന ലൈഫ് പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് നടപ്പാക്കാൻ കഴിയാതെ പോവുകയും ചെയ്ത സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് അല്ലെങ്കിൽ ജനവിരുദ്ധമായിട്ടുള്ള നിലപാട് അഥവാ അന്ധമായ രാഷ്ട്രീയ വിധം ലക്ഷം പേർക്കാണ് വീട് നഷ്ടപ്പെട്ടത്. അവിടെയും സംസ്ഥാന സർക്കാരിന് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്തത് കൊണ്ടും പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ആത്മാർത്ഥതയില്ലാത്തത് കൊണ്ടും കിട്ടിയ കയ്യിലെ പണം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വഴിവിട്ട ജനവിരുദ്ധ നിലപാടാണ് ജനങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 3.5 ലക്ഷം പേർക്ക് വീടില്ലാതെ ഇന്നും തുടരുന്നുവെങ്കിൽ അതിന്റെ കാരണം പണമില്ലാത്തതല്ല, പദ്ധതിയില്ലാത്തതല്ല, കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കാത്തതല്ല, അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ പണം കൊടുക്കാത്തത് കൊണ്ടല്ല, സ്വകാര്യ ഏജൻസികൾ വീട് വെച്ചു കൊടുക്കാൻ മുന്നോട്ട് വരാൻ തയ്യാറാവാത്തതുമല്ല. മറിച്ച് വീട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഭരണകൂടം കേരളത്തെ ഭരിക്കുന്നു എന്നുള്ളതാണ് കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ.
സർ, അപ്പോഴും നമുക്കറിയേണ്ടത് ഈ വിഷയം എത്ര പേരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. ഏകദേശം 2781 കോടി സർക്കാർ പ്രഖ്യാപിക്കുന്നു. അത് സംസ്ഥാന സർക്കാർ അതിനോട് വളരെ ബഹുമാനത്തോടെ നോ എന്ന് പറയുന്നു. എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കിയിട്ടുണ്ട്? എത്ര പേർക്ക് അറിയാം ഈ വിഷയം? ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് പോലും ഈ വീഡിയോന്റെ കാര്യത്തിൽ വെറുതെ തള്ളാണ് എന്ന് പോലും വന്ന് കമന്റ് ഇടുന്നവരുണ്ടാകും. അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാത്തത്?
മാധ്യമങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉൽപ്പന്നങ്ങൾ വിറ്റ് ജീവിക്കുന്ന വ്യവസായശാലകളും വാണിജ്യശാലകളും മാത്രമാണ്. എന്നാൽ പരമപ്രധാനമായ ഈ വാർത്ത, കേരളത്തിലെ മലയാളികളുടെ നീറുന്ന പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്ന ഇത്തരം വാർത്തകൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല? മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ വാർത്തകളെ പ്രോഡക്റ്റുകളാക്കി സമൂഹത്തിൽ വിറ്റഴിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നമ്മൾ വായിക്കുന്ന ഓരോ ഹെഡിങ്ങും നമ്മൾ ചാനലുകളിൽ കാണുന്ന ഓരോ ചർച്ചയും ഓരോ പ്രോഡക്റ്റാണ്. അത് ഏത് രൂപത്തിൽ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത് സർക്കാർ തീരുമാനിച്ച് സർക്കാർ പണം കൊടുത്ത് അവരെ കൊണ്ട് അത് അച്ചടിപ്പിച്ച് അല്ലെങ്കിൽ ചർച്ച ചെയ്യിപ്പിച്ച് ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ വൻതോതിലുള്ള തുക ഗവൺമെന്റിൽ നിന്ന് പല കാരണങ്ങളിൽ കൈപ്പറ്റുകയാണ്. പരസ്യം എന്ന പേരിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആനുകൂല്യങ്ങളായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ മാധ്യമങ്ങൾക്ക് സർക്കാരിനോട്, സംസ്ഥാന സർക്കാരിനോട് ഒരു വിധേയത്വം ഉണ്ടാവും. ആ വിധേയത്വത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നിൽക്കുകയും ജനങ്ങൾക്ക് അനുകൂലമായ വാർത്തകൾ തമസ്കരിക്കുകയും ജനങ്ങൾക്ക് കിട്ടേണ്ട യഥാർത്ഥ ആനുകൂല്യങ്ങളെ കുറിച്ചുള്ള അവബോധം നൽകാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഞാനിതിന് മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടില് ആരെങ്കിലും ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, അയാൾക്ക് 20 രൂപയുടെ ഇൻഷുറൻസ് ഏതെങ്കിലും ബാങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ 2 ലക്ഷം രൂപ കിട്ടും. ഇനി 436 രൂപയുടെ കേന്ദ്ര ഗവൺമെന്റ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഒരു 2 ലക്ഷം കൂടെ കിട്ടും. ഇത് രണ്ടും ഉണ്ടായിരുന്നുവെങ്കിലോ 4 ലക്ഷം രൂപ കിട്ടും. ഇനി അതൊക്കെ പോട്ടെ, ATM ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ATM card പോക്കറ്റിലില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ? ഏതെങ്കിലും ഒരു മാധ്യമം നമുക്ക് പറഞ്ഞു തരുമോ ATM കാർഡുള്ള വ്യക്തി അപകടത്തിൽ മരിച്ചാൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ കിട്ടുമെന്ന്? ഇപ്പൊ നമ്മുടെയൊക്കെ കയ്യിൽ ATM കാർഡുണ്ട്. നമ്മുടെ കാർഡിന്റെ ഒരു ദിവസത്തെ വിഡ്രോവൽ ലിമിറ്റ് അനുസരിച്ച് വിഡ്രോവൽ ലിമിറ്റ് താഴെയാണെങ്കിൽ 1 ലക്ഷവും വിഡ്രോവൽ ലിമിറ്റ് കൂടുതലാണെങ്കിൽ 10 ലക്ഷവും കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ഓരോ ATM കാർഡിനും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ഇതാ ഏതെങ്കിലും മാധ്യമം പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ചാനൽ ചർച്ചയുണ്ടോ? ഏതെങ്കിലും പത്രവാർത്തയുണ്ടോ? എന്താ ഇല്ലാത്തത്? ഇവിടുത്തെ സ്വകാര്യ ഇൻഷുറൻസ് ഏജൻസികളെ സഹായിക്കാൻ വേണ്ടി ഈ വാർത്താ മാധ്യമങ്ങൾ മൂടി വെച്ചിരിക്കുകയാണ്. കാരണം സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ മാധ്യമങ്ങൾക്ക് നല്ല പരസ്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സാധാരണക്കാർക്ക് സൗജന്യമായിട്ട് കിട്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങൾ, ഇത്തരം സഹായങ്ങൾ, ഇത്തരം ഇൻഷുറൻസുകൾ ഇതുപോലും ജനങ്ങളിൽ എത്തിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് മാധ്യമ ധർമ്മമാ ഉള്ളത്? അതുകൊണ്ട് ഞാൻ മീഡിയ മലയാളത്തോട് നന്ദി പറയുകയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്രയും കാര്യങ്ങൾ പറയാൻ എന്നെ അനുവദിച്ചല്ലോ എന്നുള്ളത്. ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് കിട്ടുന്ന ആശ്വാസവും പിന്തുണ എത്ര വലുതാണ്.
ഓക്കെ, എന്തായാലും തീർച്ചയായും ഇത്തരമൊരു വിഷയം ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് മതിയായ ഒരു സന്തോഷമുണ്ട്, ഒരു സംതൃപ്തിയുണ്ട്.
ഓക്കെ.
കാരണം ഇത്രയും ഏറെ കോടിയുടെ 2000 കോടിക്ക് മുകളിൽ ഏകദേശം 3000 കോടിയുടെ അടുത്ത് വരുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി വഴി എത്രയോ സാധാരണക്കാർക്ക് വീട് ലഭിക്കുമായിരുന്നു. ഇപ്പോഴും എന്താ പറയാ, ഉരുൾപൊട്ടലിലും ഒക്കെ വീടുകൾ നഷ്ടപ്പെട്ട് അതിനായി അപേക്ഷിച്ച് കാത്തുകെട്ടി ക്യാമ്പുകളിലും മറ്റു വീടുകളിലുമൊക്കെ അല്ലെങ്കിൽ കടത്തിണ്ണകളിലുമൊക്കെ കഴിയുന്ന ഒട്ടനവധി കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരം ഇത്തരം വാർത്തകളൊക്കെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ദുരിതക്കയത്തിൽ എന്നൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്യുമ്പോഴും എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നീട്ടുന്ന ഇത്തരം സഹായ ഹസ്തങ്ങളെ സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് വയ്ക്കുന്നു എന്നത് വാർത്തയാവുന്നില്ല എന്നതും ഖേദകരമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.